അസ്സലാമു അലൈക്കും. മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം റഹ്മത്ത് എന്ന വാക്ക് കേൾക്കുമ്പോൾ രണ്ടാമതൊന്നും ആലോചിക്കാനില്ല. കാരണം വമാ അർസൽനാക ഇല്ലാ റഹ്മത്തല്ലിൽ ആലമീൻ. നബിയെ മാലോകർക്ക് റഹ്മത്തായിട്ടാണ് നാം അങ്ങയെ നിയോഗിച്ചിട്ടുള്ളത്. ഖുർആനിൽ മറ്റൊരിടത്ത് കാണാം, ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. യഥാർത്ഥത്തിൽ അള്ളാഹുവിനെ വിശേഷിപ്പിക്കുന്ന നാമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മുഅ്മിനീങ്ങൾക്ക് റഊഫും റഹീമുമാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് മാത്രമാണ് അള്ളാഹു പറഞ്ഞിട്ടുള്ളത്. ഇതേ ഖുർആനിൽ തന്നെ, അഥവാ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് ലോകർക്ക് ഏറ്റവും വലിയ റഹ്മത്തെന്ന് പഠിപ്പിച്ച ഖുർആൻ. ആ റഹ്മത്ത് കൊണ്ട് തന്നെ നമ്മളോട് സന്തോഷിക്കാൻ വിളംബരം ചെയ്യുന്നുണ്ട്. ഖുൽ ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫൽയഫ്റഹു. നബിയെ, അങ്ങ് അള്ളാഹുവിൻ്റെ റഹ്മത്തും ഫദ്ലും കൊണ്ട് പറയുക. ഫബിദാലിക ഫൽയഫ്റഹു, സത്യവിശ്വാസികളായ ആളുകൾ ആ റഹ്മത്തും ആ ഫദ്ലും കൊണ്ട് സന്തോഷിക്കട്ടെ. ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ, അതാണത്രേ അവർ സ്വരുക്കൂട്ടി വെക്കുന്നതിൽ വെച്ച് ഏറ്റവും ഉത്തമമായത്. പ്രസ്തുത റഹ്മത്തിനെക്കുറിച്ച് സത്യവിശ്വാസികളായ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു വിശദീകരണവും അവർക്ക് ആവശ്യമില്ല. കാരണം തിരു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് ഈ റഹ്മത്ത് കൊണ്ടുള്ള ഉദ്ദേശം എന്ന് മേൽപ്പറഞ്ഞ ആയത്തുകളിൽ നിന്ന് തന്നെ അവർക്ക് സുവ്യക്തമാണ്. എന്നിരുന്നാലും നമുക്ക് പറയാം, ബഹുമാനപ്പെട്ട റഈസുൽ മുഫസ്സിരീൻ ഇബ്നു അബ്ബാസ് റഹിമഹുല്ല പറയുന്നത് കാണാം, റഹ്മത്തുഹു മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവിടെ റഹ്മത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ്. എത്ര മനോഹരമായ ആശയമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് ലോകർക്ക് മുഴുവനും കാരുണ്യമെന്ന് പഠിപ്പിച്ച വിശുദ്ധ ഖുർആൻ ആധാരമാക്കിക്കൊണ്ടുള്ള വ്യാഖ്യാനം. ഈ ഒരു വ്യാഖ്യാനത്തെ, അതായത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഈ ഒരു തഫ്സീറിനെ 10-ലധികം ഗ്രന്ഥങ്ങൾ ഉദ്ധരിക്കുന്നത് കാണാൻ കഴിയും. ഈ ഒരു ആയത്തിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് സന്തോഷിക്കാനുള്ള തെളിവാണെന്ന് ഏതെങ്കിലും ഒരു ഇമാം പറഞ്ഞിട്ടുണ്ടോ എന്നായിരിക്കാം. ഹിജ്റ 900 വഫാത്തായ ഇമാം നാജി റഹിമഹുല്ല അവിടുത്തെ കൻസുർ റാഗിബീൻ എന്ന ഗ്രന്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്വം വിശദീകരിച്ചുകൊണ്ട് പറയുന്നത് കാണാം, വതബറകൂ ബി വിലാദതിഹി വഫ്റഹു ബിഹ. നിങ്ങൾ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് ബറക്കത്തെടുക്കുക, ആ ജന്മം കൊണ്ട് തന്നെ നിങ്ങൾ സന്തോഷവാന്മാരായി തീരുക. തുടർന്ന് ഈ ആയത്തിനെ വസ്മാഉ കൗല റബ്ബിക്കും, നിങ്ങൾ ലോകസൃഷ്ടാവായ ലോകത്തെ സൃഷ്ടിച്ച് പരിപാലിക്കുന്നവരായ റബ്ബിൻ്റെ വചനത്തെ നിങ്ങൾ കേൾക്കുന്നില്ലയോ എന്ന ചോദ്യമുന്നയിച്ചുകൊണ്ട് പ്രസ്തുത ആയത്തിനെ ഇമാം അവറുകൾ തെളിവായി ഉദ്ധരിക്കുന്നതും നമുക്ക് കാണാൻ കഴിയും.